ഞാൻ ആ മജ്‌ലിസിലുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുണ്ട് ആ സഭയിൽ. അപ്പോ അരുത്, നിങ്ങൾ ചെയ്യുന്നത് കടുത്ത ഹറാമാണ്, നിങ്ങളുടെ അമലുകളെല്ലാം നശിച്ചു പോകാൻ കാരണമാകുന്ന പ്രവൃത്തിയാണ്, അതുകൊണ്ട് നിർത്തണമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ ഈ വക ഇടപാടിനൊന്നുമില്ല, എനിക്കിത് കേൾക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് എണീറ്റ് പോയാൽ സഭയിലുള്ള സമപ്രായക്കാർ, പരിചയക്കാർ, സ്നേഹിതന്മാർ പറയും, നീ ഇപ്പൊ എന്നാ ഒരു വലിയ സൂപ്പിയായത്, നീയൊക്കെ ഇപ്പൊ എത്ര വലിയ നന്നായത് എന്നാ, നീ മുസാഹിഫിന്റെ നടുക്കഷ്ണായത് ഇപ്പൊ എന്നാ എന്നിത്യാദി പ്രതികരണം ഭയന്നുകൊണ്ട് അങ്ങോട്ട് കൂടിക്കൊടുക്കും. ഞാനെങ്ങനെ കൂടാതിരിക്ക? കൂടാതിരുന്നാൽ ഈ ബന്ധത്തിന് വിള്ളൽ വരൂലേ? സ്വാഭാവികമായിട്ട് പലരും ചിന്തിക്കുന്ന ചിന്ത അത്. ഈ സംസാരിക്കുന്നത് പള്ളിയിലെ മൊയ്ലിയരൊക്കെ അല്ലേ? അവിടെ മൊയ്ലിയരെ ഞാൻ തിരുത്തിയായ മൊയ്ലിയരെ കുരുത്തക്കേട് കേട്ടോ, മാങ്ങാത്തൊലി തട്ടു, ഒന്നും തട്ടൂല. ഏത് കേമനാണെങ്കിലും ശരി, അങ്ങനെ കൂട്ടുനിൽക്കാൻ പാടില്ല. സ്നേഹിതന്മാരാണെങ്കിലും ബന്ധുക്കളാണെങ്കിലും ഉറ്റമിത്രങ്ങളാണെങ്കിലും അവരോട് സഹകരണം കാണിച്ചുകൊണ്ട്, ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട്, സംസാരത്തിൽ അവരോട് യോജിപ്പ് കാണിച്ചുകൊണ്ട്, ഗീബത്തിൽ സഹകരിച്ചുകൊണ്ട് ഞാനും ഗീബത്ത് പറയുക എന്ന രീതി സാർവത്രികമാണ്. ഇത് സൂക്ഷിക്കേണ്ട സംഗതിയാണ്. വയറാ ദാലിക മിൻ ഹുസ്നിൽ മുആശറ. ഇമാം ഗസാലി പറയുന്നുണ്ട് റഹിമഹുല്ലാ. എന്താ പറയുന്നത്? ഇത് സൗഹൃദത്തിലെ ഒരു മര്യാദയായിട്ടാണ് ചിലർ മനസ്സിലാക്കിയത്. ഒരു സഭയിലൊരു ടോപ്പിക് ചർച്ചക്ക് വരുമ്പോ അതിനെ എതിർത്താല് ആ സ്നേഹബന്ധത്തിനത് വിള്ളലാകും, അത് പ്രശ്നമാകും. അതുകൊണ്ട് നല്ല ബന്ധം, നല്ല സ്നേഹബന്ധത്തിന്റെ ലക്ഷണാണ് ഈ ഐക്യദാർഢ്യമെന്ന് ആളുകൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഇങ്ങനെ കുറേ ആളുകൾ ഗീബത്ത് പറയുന്നുണ്ട്. പല സഭകളിലും ചെന്നെത്തിയിട്ട് അതിൽ കൂടിയിട്ടങ്ങ് കൂടിക്കൊടുക്കുന്നു, അങ്ങനെ ഗീബത്ത് പറയുന്നു. ഇത് വളരെ അപകടകരമായ കാരണമാണ്. ഇതിനുള്ള ചികിത്സ എന്താ? ഇതിനുള്ള പ്രതിവിധി എന്താ? പരിഹാരം എന്താ? ഒരു കാര്യം അറിഞ്ഞാ മതി, എന്നാ അതിന് കൂട്ടുനിൽക്കൂല. ഉടമസ്ഥനായ യജമാനനായ പടച്ച തമ്പുരാന്റെ കോപം വെറുപ്പ് സമ്പാദിച്ചുകൊണ്ട് നാം ആരുടെ പ്രീതിയാണ് കാക്ഷിക്കുന്നത്? പടച്ച റബ്ബിന്റെ വെറുപ്പ് സമ്പാദിച്ചുകൊണ്ട് ആരുടെ പ്രീതിയാണ്, സ്നേഹമാണ് നാം സമ്പാദിക്കുന്നത്? അള്ളാഹുവിനെ അവഗണിച്ചുകൊണ്ട്, അള്ളാഹുവിനെ പുച്ഛിച്ച് തള്ളിക്കൊണ്ട് നാം ആരെയാണ് മാനിക്കുന്നത്? സ്നേഹിതന്മാരുടെയും വേണ്ടപ്പെട്ടവരുടെയും ഇഷ്ടത്തിന് വേണ്ടി പടച്ച തമ്പുരാന്റെ ഇഷ്ടത്തെ ബലി കഴിക്കുകയല്ലേ ചെയ്യുന്നത്? ഞാൻ അവിടെ എതിർത്താൽ അവർക്കെന്നോട് ഇഷ്ടക്കുറവ് തോന്നുമോ? ഇതാണ് പ്രശ്നം. അള്ളാഹുവിനെന്നോട് ഇഷ്ടക്കുറവ് തോന്നുമോ എന്ന് ചിന്തിക്കുന്നില്ല.
നേരെ ഇത് രണ്ടും ചേർത്തി വായിച്ചാൽ ഉത്തരം വ്യക്തമാണ്. അള്ളാഹുവിനേക്കാൾ അവന്റെ പ്രീതിയേക്കാൾ ഈ മനുഷ്യൻ വില കൽപ്പിക്കുന്നത് ജനങ്ങളുടെ ഇഷ്ടത്തിനാണ്, സ്നേഹിതന്മാരുടെ സ്നേഹത്തിനാണ്, അവരുടെ പരിഗണനക്കാണ്. വളരെ അപകടമല്ലത്? വളരെ വ്യക്തല്ലേ? അള്ളാഹിനേക്കാൾ ഈ ചങ്ങാതിമാരാണ് വേണ്ടത്. ഇതാണ് അതിന്റെ അർത്ഥം.
ബൽ യംബഗി അൻ തബ്ഗള ലില്ലാഹി അലാ റുഫഖായിക ഇദാ ദക്കറൂഹു ബിസ്സൂ.
നിർബന്ധമുള്ളത് എന്താണ്? സ്നേഹിതന്മാരോട് ദേഷ്യം വെക്കണം, അവരോട് വെറുപ്പ് കാണിക്കണം അള്ളാഹ്ക്ക് വേണ്ടി. അവരിൽ
അപരാധം കണ്ടാൽ, അവരിൽ ഗീബത്ത് കണ്ടാൽ, അവരിൽ കുറ്റം കണ്ടാൽ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് സ്നേഹിതന്മാരോട് സ്വന്തക്കാരോട് വെറുപ്പ് കാണിക്കൽ പ്രകടിപ്പിക്കൽ ഒരു മുസൽമാന്റെ ബാധ്യതയാണ്.
അള്ളാഹു അക്ബർ എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ആ സഭയിൽ നിന്ന് എണീറ്റു പോകാൻ ഒരു പ്രയാസം ഉണ്ടാകാൻ പാടില്ല. അവരെ നാവുകൊണ്ട് എതിർത്ത് അത് സ്റ്റോപ്പ് ചെയ്യിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ നിർത്തിക്കാൻ അവനൊരു പ്രയാസം ഉണ്ടാവില്ല. കാരണം അവൻ ഇവരെ ബന്ധമല്ല വിഷയം, അള്ളായിട്ടുള്ള ബന്ധാണ് അവൻ വില കൽപ്പിക്കുന്നത്. അങ്ങനെയാണല്ലോ ഒരു മുഅ്മിൻ ഉണ്ടാവേണ്ടത്. അതുകൊണ്ട് ഒന്നാമത്തെ കാരണം എന്താ പറഞ്ഞത്? ദേഷ്യം. അതിനുള്ള മരുന്ന് ഹദീസ്, സ്വന്തത്തോടുള്ള പ്രസംഗം, ഉപദേശം. രണ്ടാമത്തേത് സ്നേഹിതന്മാരോട് യോജിപ്പ് കാണിക്കാൻ വേണ്ടി സഭയിലിരുന്നിട്ട് അവരെ കൂട്ടത്തിൽ കൂടിയിട്ട് ഗീബത്ത് പറയാ. ഇതിലെന്താ മനസ്സിലാക്കാനുള്ളത്? അള്ളയാണ് ഇവരെക്കാൾ വലുത്. ഈ ബോധം മനസ്സിലുണ്ടെങ്കിൽ അത് എതിർക്കാൻ തയ്യാറാകും.
മൂന്നാമത്തെ കാരണം ഇമാം ഗസാലി റഹിമഹുല്ല പരദൂഷണത്തിന്റെ കാരണം പറയുന്നു.
അൻ യസ്തശ്ഇറ മിൻ ഇൻസാനിൻ അന്നഹു സയഖ്സിദുഹു വയതൂലു അലൈഹി ലിസാനുഹു ഔ യശ്ഹദു അലൈഹി ബിശഹാദത്തിൻ. ഒരാളെ കുറിച്ച് വിവരം കിട്ടി, ഒരാള്, ആ ആള് ഇവനെ ടാർഗറ്റ് ഇട്ടിട്ടുണ്ട്. എനിക്കൊരാളെ കുറിച്ച് വിവരം കിട്ടിയിട്ടുണ്ട്. എന്താ വിവരം കിട്ടിയത്? അയാൾ എന്നെ കുറിച്ച് അപവാദം പ്രചരിപ്പിക്കാൻ ഒരുങ്ങിയിട്ടുണ്ട്. എന്റെ കുറ്റം കാണുന്നവരോടൊക്കെ പറയാൻ വേണ്ടിയിട്ട്, എന്റെ കുറ്റം അവനറിയാം, ആ അറിയാവുന്ന ആള് ഇത് പബ്ലിസിറ്റി ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് വിവരം കിട്ടുക. ഔ യശ്ഹദ അലൈഹി ബിശഹാദത്തിൻ, അല്ലെങ്കിൽ എനിക്കെതിരെ അവൻ സാക്ഷി നിൽക്കും, കോടതിയിലോ പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടിടത്തോ ഞാൻ സാക്ഷിയാണ്, ഇവൻ നിന്നെ തമ്മാടിത്തരം ചെയ്തിട്ടുണ്ട് എന്ന് സാക്ഷി നിൽക്കുമെന്ന അറിവെനിക്ക് കിട്ടുമ്പോ ഞാൻ എന്ത് ചെയ്യാ? ഇവനാണ് കുറ്റം പറയാ. ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എന്ന് പറഞ്ഞതുപോലെ, ഇങ്ങോട്ട് അടി പൊട്ടുന്നതിന്റെ മുമ്പ് അങ്ങോട്ട് കൊടുക്കുക എന്ന് പറഞ്ഞതുപോലെ, ഇവൻ എന്നെ കുറിച്ച് കുറ്റം പറഞ്ഞ് നടക്കും എന്ന് കാണുമ്പോ കാലേ കൂട്ടി വേണ്ടപ്പെട്ട സ്ഥലത്തൊക്കെ വേണ്ട സ്ഥലങ്ങളിലൊക്കെ ഇവന്റെ കുറ്റം മാക്സിമം പ്രചരിപ്പിക്കുക. രണ്ടാമത് എന്റെ കുറ്റം കൊണ്ട് അവിടെ ചെന്നാൽ ആൾക്കാരെ പാത്രം നിറഞ്ഞല്ലോ ഇവന്റെ കുറ്റം കൊണ്ട്. ഞാൻ പറഞ്ഞു കൊടുത്ത കുറ്റം കൊണ്ട് ആളുകളുടെ പാത്രം നിറഞ്ഞിട്ടുണ്ടാവും. പിന്നെ എന്റെ കുറ്റം പോയി പറഞ്ഞാലോ അത് അക്സെപ്റ്റ് ആവൂല, അത് റിജക്റ്റ് ആവും. അതുകൊണ്ട് ഇങ്ങനൊരു പണി, ഇതൊരു വല്ലാത്ത കുതന്ത്രാണ്. ഇതൊക്കെ മനുഷ്യന്മാര് ചെയ്യേ. എന്നെ കുറിച്ച് അവൻ കുറ്റം പറയും, അതുകൊണ്ട് കാരെ കൂട്ടി കൊടുക്കുക അവനുള്ളത് അല്ലേ? ഇത് ഈ നിലക്കൊക്കെയാണ് ഗീബത്ത്. വെറുതെ അല്ല, മറ്റുള്ളവന്റെ പരദൂഷണം വെറുതെ അല്ല പറയുന്നത്. ഇതൊക്കെ അതിന് കാരണമാകും. നമ്മൾ ചിന്തിച്ചു നോക്കുക അറിയും, നമ്മളൊക്കെ വേറുള്ളവരെ കുറ്റം പറയുന്നത് ഇത്തരം കാരണങ്ങളുടെ പിൻബലത്തിലായിരിക്കും, ഇത്തരം പ്രേരണകൾ കൊണ്ടായിരിക്കും. എന്താണ് ഈ മൂന്നാമത്തെ അസുഖത്തിന് എന്താ ചികിത്സ? എന്തിനാ ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്? എന്റെ കുറ്റം പ്രചരിപ്പിക്കപ്പെടും മുമ്പ് ഞാൻ അവന്റെ കുറ്റം പറയും. എന്തിനാണത്? എന്റെ ആത്മാഭിമാനം, എന്റെ വ്യക്തിത്വം ഞാൻ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ പണി ചെയ്യുന്നത്?
അള്ളാഹുവിന്റെ വെറുപ്പ് സമ്പാദിച്ചു വെച്ചുകൊണ്ട് ഇത്തരം ഗൂഢതന്ത്രങ്ങൾ, ഇത്തരം പിഴച്ച പ്രക്രിയകൾ ചെയ്തുകൊണ്ട് എന്റെ മാനാഭിമാനം സംരക്ഷിക്കാൻ എനിക്ക് സാധിക്കില്ല എന്ന തിരിച്ചറിവുണ്ടാകുക.
മാനവും അഭിമാനവും നമ്മൾ ഉണ്ടാക്കിയുണ്ടാവില്ല. അത് ഞാൻ കുറച്ച് മാന്യനാകണം, ഞാൻ കുറച്ച് നല്ലവനാകണം, എനിക്ക് ഇസ്സത്ത് കിട്ടണം എന്ന് ഞാൻ തീരുമാനിച്ച് ഞാൻ അത് ഉണ്ടാക്കാൻ നടന്നാൽ ഒരിക്കലും കിട്ടൂല, വഷളാവുള്ളൂ. കൂടുതൽ ഞാൻ വഷളാവും, നാറും. ഈ വിലയും നിലവാരവും ഒക്കെ അള്ള കൊടുക്കുമ്പോ കിട്ടുന്നതാണ്. ഏറ്റവും അധികം വിലയും നിലവാരവും ആർക്കാ? ഏറ്റവും അല്ല, എല്ലാ വിലയും നിലവാരവും ആർക്കാ?
വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലിഹി വലിൽ മുഅ്മിനീൻ.
വിശുദ്ധ ഖുർആൻ. വലില്ലാഹിൽ ഇസ്സത്തു, അഭിമാനം എന്ന് പറയുന്നത്, യശസ് എന്ന് പറയുന്നത്, നന്മയുടെ യശസ് എന്ന് പറയുന്നത് അള്ളാഹുവിനുള്ളതാണ്. അള്ളാഹ് അത് റസൂലിന് കൊടുത്തു, അള്ളാഹ് അത് മുഅ്മിനീങ്ങൾക്ക് കൊടുത്തു. വേറൊരു ഭാഗത്ത് ഖുർആനിൽ പറയുന്നുണ്ട്, ഒരു ഭാഗത്തല്ല പല ഭാഗത്തും,
ഇന്നൽ ഇസ്സത ലില്ലാഹി ജമീഅ. സ്ഥാനമാനങ്ങളും മഹത്വങ്ങളും യശസ്സുകളുമൊക്കെ അള്ളാഹുവിന് മാത്രമുള്ളതാണ്.
ജമീഅ, എല്ലാ യശസ്സും അള്ളാഹ്ക്കുള്ളതാണ്. അത് അള്ളാഹ് ഉദ്ദേശിച്ചവർക്ക് അള്ളാഹ് കൊടുക്കും. അത് ഈ വക ലൊട്ടിലൊടുക്ക് വിദ്യ പ്രയോഗിച്ച് തന്റെ വ്യക്തിത്വം സംരക്ഷിക്കാൻ വേണ്ടി മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് ഞാൻ ആളാകാൻ നോക്കിയാല് അള്ള വിടൂല, അള്ള പരാജയപ്പെടുത്തും, അള്ള നാറ്റിക്കും, സമൂഹത്തിൽ നാറ്റിക്കും, കുടുംബത്തിൽ നാറ്റിക്കും.
പലരും ഇളിഭ്യരാകുന്നുണ്ടല്ലോ. ഉസ്താദെ നാട്ടില് വരല്ലേ, ഇപ്പൊ കെട്ടിയോളെ മുന്നിൽ പോലും ഞാൻ അപമാനിതനായി. എന്താ കാരണം? കാരണം ഉണ്ടാവും.
ഇത്തരം മോശപ്പെട്ട വഴികളിലൂടെ നീ നിന്റെ മാനം സംരക്ഷിക്കാൻ നോക്കിയാല്
എങ്ങനെ? അള്ളാന്റെ ശരീഅത്ത്, അള്ളാന്റെ വിധി വിലക്കുകൾ മാനിച്ച് ജീവിക്കുക. എന്നാ തന്നെ അള്ളങ്ങോട്ട് തരുത്. എല്ലാ അറാമ്പറപ്പും തോന്നിയാസും കയ്യിലുണ്ട്. എന്നിട്ട് പകൽ വെളിച്ചത്തിൽ ബഹുജന സമക്ഷം ഡിസ്പ്ലേ നന്നാക്കാൻ നോക്കിയാൽ അള്ളാഹ് നന്നാക്കി തരൂല. അത് അങ്ങനെയാണ് അതിന്റെ കിടപ്പ്.
ഇന്നൽ ഇസ്സത ലില്ലാഹി ജമീഅ. അഭിമാനം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഖജനാവിലുള്ളതാണ്.
മുഴുവനും അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അവനത് സപ്ലൈ ചെയ്യും. മൂന്നാമത്തെ കാരണം. ഇനി നാലാമത്തെ കാരണം എന്താ? അൻ യുൻസബ ഇലാ ശൈഇൻ ഫയുരീദു അൻ യതബറഅ മിൻഹു ഫയദ്കുറു അല്ലദീ ഫഅലഹു. ഇതാണ് അൻ യുൻസബ ഇലാ ശൈഇൻ, നിന്നെക്കുറിച്ച് ഒരു ആരോപണം വന്നു, ആരോപിക്കപ്പെട്ടു, ഒരു കുറ്റം, നിന്നെക്കുറിച്ച് കുറ്റം പറയപ്പെട്ടു. അപ്പോൾ ഫയുരീദു അൻ യതബറഅ മിൻഹു, പടച്ചമ്പുരാനെ നാട്ടുകാരെ മുന്നിൽ ഞാൻ കുറ്റവാളിയായല്ലോ, ആ തോന്നിയാസം ഞാൻ ചെയ്തു എന്ന് ആളുകൾ അറിഞ്ഞല്ലോ, പടച്ചവനെ രക്ഷപ്പെടണല്ലോ. ഇപ്പൊ എന്താ രക്ഷപ്പെടാൻ മാർഗം? ആളുകൾ എന്നെ കുറിച്ച് കുറ്റം പറയാണ്, ഉള്ള കുറ്റം തന്നെ കുറ്റം പറയാണ്, എന്നെ കുറിച്ചുള്ള കുറ്റം സമൂഹത്തിൽ ഫ്ലാഷ് ആയിരിക്കുകയാണ്. ഫയുരീദു അൻ യതബറഅ മിൻഹു, ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടണല്ലോ, അതിനുള്ള മാർഗം ഫയദ്കുറുല്ലദീ ഫഅലഹു, ഇതുപോലത്തെ കുറ്റം ചെയ്ത ആൾക്കാരെയൊക്കെ കണ്ടുപിടിച്ചിട്ട് ആ ആൾക്കാരെയൊക്കെയാണ് പറയാ, ആ ആളും ഈ കുറ്റം ചെയ്തിട്ടുണ്ട്, ഈ ആളും ഈ കുറ്റം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എന്നെ മാത്രം പ്രതിക്കൂട്ടിൽ നിർത്തണ്ട, എന്നെ മാത്രം ക്രൂശിക്കണ്ട, അവരൊക്കെ ചെയ്തു, ഇവരൊക്കെ ചെയ്തു, അതുകൊണ്ട് ഞാൻ മാത്രമല്ല. ഉദാഹരണം, ഒരാൾ വന്ന് ചോദിച്ചു, നിങ്ങൾക്ക് പലിശന്റെ ഇടപാടുണ്ടെന്ന് കേട്ടു, നേരാണോ ചോദിച്ചു. പുറത്തുനിന്ന് കേട്ടതാണ്, കേട്ടത് ഇപ്പൊ ഇന്നത്തെ കാലത്ത് വിശ്വസിക്കാൻ പറ്റാത്തതുകൊണ്ട് നിങ്ങളോട് തന്നെ നേരിട്ട് ചോദിക്കാണ്, നിങ്ങൾക്ക് സത്യത്തിൽ പലിശന്റെ ഇടപാടുണ്ടോ? ഒരു കല്യാണാലോചനയായിട്ട് ഇങ്ങനെ വന്നപ്പോ ആൾക്ക് പലിശന്റെ ഇടപാടാന്ന് കേട്ടു, അങ്ങനെ ആ കല്യാണം മുടങ്ങിപ്പോയി. അങ്ങനെ ഞാൻ കേട്ടതാണ്, ഉണ്ടെങ്കിൽ നിർത്തണല്ലോ നമ്മള്. നിങ്ങൾക്ക് പലിശയുടെ ഇടപാടുണ്ടോ? ഉണ്ട് എന്നും മറുപടി പറയണില്ല, ഇല്ലാന്നും മറുപടി പറയണില്ല. എന്താ മറുപടി? ഒരു ഗീബത്താണ് മറുപടി. ആ, നിങ്ങൾക്ക് പലിശയുടെ ഇടപാടുണ്ടോ? നിങ്ങളെ കുറിച്ച് അങ്ങനെ ഒരു കുറ്റം കേട്ടല്ലോ, എന്താ മറുപടി? ഞാനാണ് എന്നല്ല പറയുന്നത്, അല്ലാന്നും അല്ല പറയുന്നത്, മറുപടി ഒരു ഗീബത്താണ്, ഒരു പരദൂഷണം. ഇതൊക്കെ ഇപ്പൊ ഇന്നത്തെ കാലത്ത് വലിയ കുഴപ്പാ. എത്രയെത്ര മാന്യന്മാർക്ക് ഈ ഇടപാടുണ്ട്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മുടെ മേലെ പറമ്പത്തെ കോമുഹാജി അറിയോ? ഉവ്വ അറിയും. അങ്ങേര് ജമാഅത്ത് പ്രസിഡന്റ് അല്ലേ? ഉവ്വ, അങ്ങേര് ജമാഅത്ത് പ്രസിഡന്റാണ്. കോമാജിക്ക് സ്വകാര്യമായിട്ട് പലിശന്റെ ഇടപാടുണ്ട്, പിന്നെന്തിനാ എന്നെ മാത്രത്തിൽ കുറ്റപ്പെടുത്തുന്നു? മനസ്സിലായില്ല. ആ, ഞാൻ കുടുങ്ങി, എന്നെ കുറിച്ച് ആളുകൾ കുറ്റം പറയാൻ തുടങ്ങി, എനിക്കതിൽ നിന്നൊന്ന് രക്ഷപ്പെടണ്ടേ? രക്ഷപ്പെടാൻ ഞാൻ ചെയ്യുന്നത് എന്താ?
ഫഅലഹു, ഇതുപോലത്തെ ഞാൻ ചെയ്തതുപോലത്തെ കുറ്റം ചെയ്തവരൊക്കെ ഗീബത്ത് പറയാ. ഗീബത്ത് പറഞ്ഞാ ആ മറയിൽ എനിക്ക് സുഖമായിട്ടിരിക്കാം അല്ലേ? പലരും ചിരിക്കുന്നുണ്ട്, ഇങ്ങനെ ഈ നിലക്ക് പറയുന്നുണ്ടായിരിക്കും അല്ലേ? അല്ല, ഉണ്ടാകും, ഞാനും പറയും നിങ്ങളും പറയും. കളിയാക്കാൻ വേണ്ടി പറയല്ലേ, ഇതൊരു യാഥാർത്ഥ്യാണ് അല്ലേ?
അൻ യുൻസബ ഇലാ ശൈഇൻ ഫയുരീദു അൻ യതബറഅ മിൻഹു ഫയദ്കുറു അല്ലദീ ഫഅലഹു. ഇതൊരു സാധാരണ ശീലമാണ്. ഒരാളിൽ ഒരു കുറ്റം ആരോപിക്കപ്പെട്ടാൽ ആ ആൾ ആ കുറ്റത്തിൽ നിന്ന് മോചിതനാകാൻ വേണ്ടി, കൈ കഴുകാൻ വേണ്ടി, അയാളും അത് ചെയ്തിട്ടുണ്ടല്ലോ, ഇയാളും ഇത് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പുറത്താളും ചെയ്തിട്ടുണ്ടല്ലോ, പിന്നെ ഞാൻ മാത്രം എങ്ങനെ കുറ്റക്കാരനാകുമെന്ന് ചോദിക്കുന്ന ചോദ്യം ഇത് വളരെ അപകടകരമാണ്. കൂടുതൽ ഗീബത്ത് പറയിപ്പിക്കുന്ന ഒരു കാരണമാണ്.
എന്താ ഇതിനുള്ള മരുന്ന്? ഇതിനുള്ള മരുന്നോ? നീ ഒരു കുറ്റം ഏതായാലും ചെയ്തിട്ടുണ്ട്, എന്നിട്ട് വേറുള്ളവരെ കുറ്റവും കൂടിയും പറഞ്ഞിട്ട് പടച്ച റബ്ബിന്റെ കോപം എന്തിനാ സമ്പാദിക്കുന്നത്? നീ ഏതായാലും ചെയ്തിട്ടുണ്ട്, ഉള്ള കുറ്റാ പറയുന്നത്. എന്നിട്ട്
മറ്റുള്ളവരുടെ കുറ്റം അത് നീ പരസ്യപ്പെടുത്തിക്കൊണ്ട് റബ്ബിന്റെ കോപം നീ ഉറപ്പിക്കുകയാണ്. മാത്രമല്ല, ഞാൻ പലിശയുടെ ഇടപാടുകാരനാണെങ്കിൽ ഇന്ന ഹോജയും അവിടത്തെ ഹോജയും ആ ഇടപാടുകാരനാണെന്ന നിന്റെ വാക്കുണ്ടല്ലോ, ഫഹാദാ ജഹലുൻ, ഇത് പരമവിഡ്ഢിത്തമാകുന്നു.
ഇത് വലിയ വിഡ്ഢിത്താണ്. എന്താ കാരണം? കുറ്റം ചെയ്തത് ഏത് ഹോജയാണെങ്കിലും അയാൾ മാതൃകായോഗ്യനല്ല. കുറ്റം ചെയ്തത് പള്ളിയിൽ ഉസ്താദാണെങ്കിലും പള്ളിയിലെ മൂല്യര് ബീഡി വലിച്ചു എന്നാ കുട്ടികൾക്കൊക്കെ വലിക്കാം, അങ്ങനല്ല. ആരിൽ നിന്ന് ശരീഅത്ത് വിരുദ്ധമായ പ്രവൃത്തി ഉണ്ടായാലും അയാൾ മാതൃകായോഗ്യനല്ല, അയാളെ പിന്തുടരാൻ പാടില്ല. അവൻ ചെയ്തു അതുകൊണ്ട് ഞാൻ ചെയ്യാണ്, ഇവർ ചെയ്തിട്ടുണ്ടല്ലോ അതുകൊണ്ട് എന്താ എനിക്ക് ചെയ്തുകൂടെ? ഇങ്ങനെ ചോദിക്കുന്നവർ അവര് നരകത്തേക്കാണെങ്കിൽ നിനക്കും പോണ്ടി വരും നരകത്തേക്ക്, അത്രേ മറുപടിയുള്ളൂ. അവരൊക്കെ ചെയ്യുന്നില്ലേ പിന്നെന്താ എനിക്ക് ചെയ്തൂടെ? അവര് നരകത്തിൽ പോവാണെങ്കിൽ നീയും പോണ്ടി വരും, അത്രേ ഉള്ളൂ, വേറൊന്നും മറുപടി പറയാനില്ല. അപ്പൊ ഇതാണ് നാലാമത്തെ കാരണം. താൻ കുറ്റമുക്തനായി സമൂഹത്തിന്റെ മുന്നിൽ മാന്യതയുടെ മുഖം കാണിക്കാൻ വേണ്ടി താൻ ചെയ്തതുപോലെ കുറ്റം ചെയ്ത ആളുകളെയൊക്കെ കുറ്റം പറയാ. ഇതൊരു പ്രധാന കാരണമാണ്.
ഇനി അഞ്ചാമതൊരു കാരണം,
എട്ട് കാരണല്ലേ ഉള്ളത്. അഞ്ചാമത്തെ കാരണം ഇറാദത്തു തസന്നുഇ വൽ മുബാഹാത്ത്, പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടിയിട്ട്, ഗർവ് കാണിക്കാൻ വേണ്ടി, അഹങ്കാരം കാണിക്കാൻ വേണ്ടിയിട്ട് എന്താകുക? വേറുള്ളവരെ കുറ്റം പറയാ. വഹുവ അൻ യർതഫിഅ നഫ്സഹു അൻ യർഫഅ നഫ്സഹു വേറുള്ളവരെ കുറ്റം പറഞ്ഞ് ഇടിച്ചു താഴ്ത്തിയിട്ട് ഞാൻ പൊങ്ങുക. വേറുള്ളവരെ കുറ്റം പറഞ്ഞ് ഒരു ഭാഗത്ത് താഴുമ്പോഴല്ലേ മറ്റേ ഭാഗം പൊങ്ങുക. ഒരു വര വരച്ചത് ചെറുതാ വലുതാന്ന് ചോദിച്ചാൽ ഒന്നും പറയാൻ പറ്റൂല. ആ വര ചെറുതാക്കാനും പറ്റും വലുതാക്കാനും പറ്റും. അതിലേറെ വലിയൊരു വര വരച്ചാൽ ഈ വര ചെറുതായി, അതിലേറെ ചെറിയൊരു വര വരച്ചാൽ ഇത് വലുതായി. അപ്പൊ ഈ വലുതും ചെറുതും എന്നുള്ളത് എങ്ങനെ ആപേക്ഷികാണ്. അപ്പൊ എനിക്കൊന്ന് പൊങ്ങണമെങ്കിൽ എന്റെ മുന്നിൽ ഒരു ചെറിയ ആളെ കിട്ടണ്ടേ, എന്നാലല്ലേ പൊങ്ങാൻ പറ്റുക. അപ്പൊ ഞാൻ ഒരാളെ അങ്ങോട്ട് കുറ്റം പറഞ്ഞ് ആക്ഷേപിച്ച് അയാളെ ഇടിച്ച് താഴ്ത്തി അയാളെ മോശക്കാരനാക്കിയിട്ട് ഞാൻ ഉഷാറാകുക. ഉദാഹരണം,
ഫുലാനുൻ ജാഹിലുൻ,
ആ മമ്മദോ പരമവിഡ്ഢി. ഈ പറഞ്ഞിട്ട് വേറൊരു മയനുണ്ട് അതിന്റെ ഉള്ളിൽ. എന്താ അതിന്റെ ഉള്ളിലുള്ള മയന? ഞാനാകുന്നത് മഹാനായ ബുദ്ധിമാനാണ്. അല്ലെങ്കിൽ പറയോ ആ മമ്മദോ പരമവിഡ്ഢി എന്ന് പറയുമ്പോ ആ പറഞ്ഞ വാക്കിൽ അവന്റെ വിഡ്ഢിത്താണ് വിളിച്ചു പറയുന്നതെങ്കിലും അതിന്റെ ഉള്ളിലുള്ള ആശയം എന്താ? ഞാൻ നല്ല വെളിവുള്ള നല്ല വിവരമുള്ള മഹാനാണ് എന്നുള്ളൊരു അർത്ഥമുണ്ട്. ആ അർത്ഥമില്ലെങ്കിൽ പറയോ മമ്മതിന് ആ വിഡ്ഢിത്തുണ്ടെങ്കിൽ എനിക്ക് ചില വേറെ വിഡ്ഢിത്തുണ്ട് എന്നുള്ള വിനയം ഉണ്ടെങ്കിൽ ഇത് പറയൂലല്ലോ, പറയൂലല്ലോ. നമ്മളൊക്കെ എത്ര പറയില്ല, അവനോ അവൻ വെറും വിഡ്ഢീന്നേ എന്നിട്ട് പറയുമ്പോ ഞാൻ ഉഷാറാന്നാണ്. അപ്പൊ എന്റെ ഉഷാറ് കാണിക്കാൻ വേണ്ടി വേറുള്ളവരെ കുറ്റം പറയാ.
വകലാമുഹു ലഈഫുൻ,
അവനോ അവനാളും തരവും സന്ദർഭവും സാഹചര്യവും ഒന്നും നോക്കി സംസാരിക്കാൻ അറിയാൻ പാടില്ലാത്തവനാ. ഞാനോ ഞാൻ വളരെ ഉഷാറാണ് എന്നതിന്റെ ഉള്ളിലുണ്ട്. ഞാൻ ഉഷാറെന്ന് പറയൂല, അത് പറഞ്ഞാ ഉഷാറാവൂലല്ലോ.
ഇങ്ങനെ മറ്റുള്ളവരെ ഇടിച്ചു താഴ്ത്തിക്കൊണ്ട് കേമന്മാരായി ചമയുന്ന ആളുകൾ അവർ മറ്റുള്ളവരെ പരദൂഷണം പറയും.
ഇതെങ്ങനെ നിർത്തുക? ഇത് നിർത്താന് ഇതൊരു കച്ചവടാണ്. അവരെ കുറ്റം പറയലോടുകൂടെ റബ്ബിങ്കൽ നിനക്കുള്ള സ്ഥാനം ഇടിഞ്ഞു. ഞാൻ പൊങ്ങാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ വേറുള്ളവരെ കുറ്റം പറഞ്ഞത്. ആ കുറ്റം പറച്ചിലോടുകൂടെ റബ്ബിങ്കൽ എനിക്കുള്ള സ്ഥാനം അങ്ങോട്ട് ഇടിഞ്ഞു. ഇടിഞ്ഞു എന്ന് മാത്രമല്ല, ഞാൻ വിറ്റു. ജനങ്ങളുടെ മുന്നിൽ ആളാകാൻ വേണ്ടി അള്ളാന്റെ മുന്നിലുള്ള സകലമാന പദവികളും ഞാൻ വിറ്റു. ഫഖദ് ബിഅത
മാ ഇൻദല്ലാഹി ബിമാ ഇൻദൽ മഖ്ലൂഖീൻ.
പടപ്പുകളുടെ കയ്യിലുള്ളത് കിട്ടാൻ വേണ്ടി അള്ളാന്റെ കയ്യിൽ കിട്ടാൻ പോകുന്നത് വിറ്റ് കളഞ്ഞു. ഇവൻ ഏറ്റവും വലിയ പരമവിഡ്ഢിയാണ്. ഇനി ആറാമത്തെ ഒരു കാരണം, ഇത് പെട്ടെന്ന് പറയണം. ഓരോ കാരണം വിശദീകരിക്കുകയാണെങ്കിൽ ഇപ്പൊ ഒന്നും വേണ്ട, ഈ ദേഷ്യം എന്നുള്ള കാരണം തന്നെ ഇന്ന് ഫുള്ള് അത് പറയേണ്ടി വരും. പെട്ടെന്ന് പറഞ്ഞു പോവാ നമുക്ക്. ആറാമത്തെ കാരണം അസൂയ. അല്ലോ, ഇത് ഒരു പ്രധാന കാരണം, അസൂയ. എനിക്കൊരാളോട് അസൂയാണ്. അസൂയ എന്ന് പറഞ്ഞാൽ എന്താ? അവൻ വളരാൻ പാടില്ല, അവൻ നശിച്ചൊന്ന് കണ്ടെങ്കിൽ മതിയായിരുന്നു, അവന്റെ നിയമത്തൊക്കെ ഒന്ന് തകർന്ന് കണ്ടെങ്കിൽ എന്തോരു റാഹത്തായിരുന്നു. പക്ഷെ അവൻ വെച്ചോടം വെച്ചോടം പൊങ്ങിപ്പോവാള പഠിച്ചവനെ. അങ്ങനെ ഉള്ളിൽ ഇങ്ങനെ ഒരു നീറ്റൽ. ഇതിന്റെ പേരാണ് എന്ത്? തമന്നി സവാലി നിഅമത്ത്.
ഒരാളുടെ അനുഗ്രഹം നീങ്ങിപ്പോകാൻ, നഷ്ടപ്പെട്ടു പോകാനുള്ള കൊതിയാണ് അസൂയ എന്ന് പറഞ്ഞ രോഗം. ഇതൊരു വലിയ രോഗമാണ്. നമ്മൾ അസൂയ എന്നുള്ള സബ്ജക്ട് അത് മാത്രം ഇവിടെ സംസാരിച്ചതാണ്, വിശകലനം ചെയ്ത് വിശദമായി പറഞ്ഞതുമാണ്. ഗീബത്ത് പറയിപ്പിക്കുന്ന ഒരു കാരണമാണ് അസൂയ. അതെങ്ങനെ? എനിക്കൊരാളോട് അസൂയാണ്, അവനെയാണെങ്കിൽ ജനങ്ങൾ ഇങ്ങനെ ബഹുമാനിക്കുക, ജനങ്ങൾ അവനെങ്ങനെ സ്നേഹിക്കുക, ജനങ്ങൾ അവനെങ്ങനെ ആദരിക്കുക, ജനങ്ങൾ അവനെ നിരന്തരം ഉയർത്തിക്കൊണ്ട് പറയാ, അവന്റെ മദ്ഹ് ഇങ്ങനെ പറയാ. പടച്ച റബ്ബേ, ഇത് കേട്ടിട്ട് എനിക്ക് സഹിക്കുവോ? എനിക്ക് സഹിക്കൂല. ജനങ്ങൾ അവനെ ഉയർത്തുന്നു, ജനങ്ങൾ അവനെ പുകഴ്ത്തുന്നു, സ്നേഹിക്കുന്നു, ആദരിക്കുന്നു. എനിക്കാണെങ്കിൽ അസൂയ കൊണ്ട് ഇത് കാണാനും കേൾക്കാനും കഴിയുന്നില്ല. എന്നാ ഇപ്പൊ എന്താ ചെയ്യാ? ജനങ്ങളെ ഇടയിൽ ഇവന് സ്ഥാനമുള്ളത് കൊണ്ടല്ലേ ജനങ്ങൾ ഇവനെ പുകഴ്ത്തുന്നതും സ്നേഹിക്കുന്നതും. ഇവനെ കുറിച്ച് കുറച്ച് കുറ്റം അങ്ങോട്ട് പ്രചരിപ്പിക്കുക. ഇവനെ കുറിച്ച് കുറച്ച് കുറ്റം അങ്ങോട്ട് പ്രചരിപ്പിച്ചാൽ ജനങ്ങൾക്കിടയിലുള്ള ജനസമ്മതി ഇടിയോലോ, ജനങ്ങളുടെ പ്രീതി ഇടിയോലോ എന്ന് കരുതിയിട്ട്
ഈ അസൂയ കാരണം അവന്റെ കുറ്റങ്ങൾ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുക, ഗീബത്ത് പറയുക.
ആ ഗീബത്ത് ഇങ്ങനെ പറയുമ്പോ ഇവൻ വിചാരിക്കുന്ന എന്താണ്? അവൻ ഇനി അങ്ങനെ ആരും ബഹുമാനിക്കൂല എന്നാണ് വിചാരിക്കുന്നത്. ഇത് ഏറ്റവും വലിയൊരു ഡേഞ്ചറാണത്, ഏറ്റവും വലിയ അപകടമാണത്. സ്നേഹിതന്മാർ തമ്മിൽ ഗീബത്ത് പറയാനുള്ള പ്രധാന കാരണം അസൂയായിരിക്കും. ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്കിടയിൽ ആർക്കെങ്കിലും ഒരു നേട്ടം കിട്ടുമ്പോ ആ ഫീൽഡിലുള്ള ആളുകൾ ഗീബത്ത് പറയുന്നതിന്റെ പിന്നിൽ അസൂയായിരിക്കും കാരണം. ഒരു മൊയ്ലിയർക്ക് വേറൊരു മൊയ്ലിയരെ കണ്ടുകൂടാ, ഒരു കെട്ടിയോക്ക് മറ്റേ കെട്ടിയോളെ കണ്ടുകൂടാ, അല്ലെ? ഒരു മോന് മറ്റേ ചേട്ടനെ കണ്ടുകൂടാ, അനിയനെ കണ്ടുകൂടാ. അതൊക്കെ ഇതിന്റെയൊക്കെ പിന്നിൽ അസൂയ ഉണ്ടാവും. എന്താ എനിക്കല്ലേ അംഗീകാരം കിട്ടേണ്ടത്, എന്താ എല്ലാരും അവനെ അംഗീകരിക്കുന്നത്? അപ്പൊ അസൂയ. എന്നിട്ട് എന്ത് ചെയ്യാ? ഈ ആളെ കുറ്റം സമൂഹത്തിൽ അങ്ങനെ പറഞ്ഞു നടക്കുക.
പരദൂഷണത്തിന്റെ ഗീബത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് അസൂയ.
ഇതിനുള്ള ചികിത്സ എങ്ങനെ? ഒരു വസ്തുത അറിയാ, നീ അസൂയപ്പെട്ടത് കൊണ്ടോ ഈ വ്യക്തിയുടെ കുറ്റങ്ങൾ പ്രചരിപ്പിച്ചത് കൊണ്ടോ ഇയാൾക്ക് ഒരു നാശവും നഷ്ടവും വരൂല. അസൂയക്കാരന് ഇരട്ട അടിയാണ്. അന്നൽ ഗീബത്ത ലി അജലിൽ ഹസദി. ഗീബത്ത് അസൂയ കാരണം
പരദൂഷണം പറയുക എന്നത് ഇരട്ട ശിക്ഷക്ക് കാരണമാകും.
ഇരട്ട ശിക്ഷ, ഒരു ശിക്ഷയുടെ ദുന്യാവ് തന്നെ. ഈ അസൂയാലു, അസൂയ വെച്ച വ്യക്തിക്ക് ദുന്യാവിൽ തന്നെ നരകാൻ, അവന്റെ കൽബിൽ മുഴുവൻ തീയായിരിക്കും. എനിക്കാരോടാണോ അസൂയയുള്ളത് എങ്കിൽ അവൻ ഈ നിയമത്തിങ്ങനെ വളർന്നു കാണുമ്പോ എന്തോരു മനപ്രയാസമായിരിക്കുന്നു, വല്ലാത്ത മനപ്രയാസം.
ഇങ്ങനെ അസൂയയുടെ അഗ്നി ഇങ്ങനെ ഉള്ളിൽ കിടന്നിട്ട് തന്നെ, ഇത് നരകത്തിന്റെ ഒരു അഗ്നിയാണ്, അതിന്റെ ഒരു അംശാണ്,
ഇത് കിടന്നിട്ട് ഇങ്ങനെ കത്തും.
അവനിങ്ങനെ ഉയരും ചെയ്യും, അള്ളാഹ് അവനങ്ങനെ ഉയർത്തും ചെയ്യും. ഇവന്റെ ഈ അസൂയ കൊണ്ട് അവന് വല്ലതും പറ്റും? ഒന്നും പറ്റൂല, ആ അള്ളാഹ് കൊടുത്തതാണ്. എന്നിട്ടോ ഇതൊന്ന് നശിച്ചു കിട്ടാൻ വേണ്ടി ഇവൻ മാനം ചെലവഴിച്ചു നോക്കും, ഇവന്റെ പണം ചെലവഴിച്ചു നോക്കും, എന്തിനധികം ഇവന്റെ ജീവൻ പോലും ഒരു പക്ഷേ അപായപ്പെടുത്തിയേക്കാം. മറ്റുള്ളവനെ തകർക്കാൻ വേണ്ടി, അസൂയ കാരണം മറ്റുള്ളവനെ തകർക്കാൻ വേണ്ടി ഇവൻ ഇവന്റെ ജീവൻ പോലും നശിപ്പിച്ചേക്കാം. ഒരു മുസ്ലിം ഖലീഫയുടെ കാലത്ത് ഉണ്ടായ ചരിത്രം മുർത്തള മുത്തഹരി എന്ന പണ്ഡിതൻ ഒരു കഥ അദ്ദേഹത്തിന്റെ ഇൻസാനെ കാമിൽ എന്ന ഗ്രന്ഥത്തിൽ എഴുതി വെച്ചത് ഞാൻ മുമ്പ് ഇവിടെ പറഞ്ഞിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ട്. അസൂയ കാരണം ഞാൻ മരിച്ചാലും വേണ്ടില്ല, അവൻ കുടുങ്ങണം, ഇങ്ങനത്തെ ചിന്ത. എനിക്കൊരാളോട് അസൂയാണ്, അവൻ ഒരു നിലക്കും തകരുന്നില്ല, എന്നാ ഞാൻ ചത്തിട്ടാണെങ്കിലും വേണ്ടില്ല, അവനൊന്ന് കണ്ണീര് കുടിക്കണം. ഒരു മുസ്ലിം ഖലീഫയുടെ കാലത്ത് ഒരു സമ്പന്നൻ, ഒരു കോടീശ്വരൻ അടിമയെ കമ്പോളത്തിൽ പോയി വാങ്ങി. ഒരു വലിയ മുതലാളി അങ്ങാടി പോയിട്ട് അന്ന് അടിമ കച്ചവടം ഉണ്ടാകുന്ന കാലാണ്. കമ്പോളത്തിൽ പോയിട്ട് അടിമനെ പൈസ കൊടുത്ത് വാങ്ങി. വാങ്ങിയിട്ടോ അടിമയെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഒരു മകനോടൊരു ഉപ്പ ചെയ്യാത്ത വിധത്തിൽ അടിമയെ ട്രീറ്റ് ചെയ്തു. മുന്തിയ ഭക്ഷണം കൊടുത്തു, വില കൂടിയ വസ്ത്രം കൊടുത്തു, യജമാനന്റെ വാഹനം കൊടുത്തു. അങ്ങനെ ഈ അടിമയെ നന്നായി പ്രൊട്ടക്ട് ചെയ്തു, നന്നായി പരിപാലിച്ചു. ഇങ്ങനെയൊക്കെ അടിമക്ക് സ്വർഗീയ ജീവിതം യജമാനനിൽ നിന്ന് കിട്ടിയപ്പോഴും അടിമ യജമാനനെ എപ്പോഴും ദുഃഖിതനായിട്ടാണ് കണ്ടത്. എന്താ എനിക്ക് ഇത്രമാത്രം സൗകര്യമൊക്കെ ഇയാൾ ചെയ്തു തരുന്നുണ്ട്, എന്നെ കൊണ്ടൊരു പണിയെടുപ്പിക്കുന്നില്ല. അടിമ എന്ന് പറഞ്ഞാൽ പണിയെടുപ്പിക്കാനുള്ള സാധനമാണ്, ഒരു പണിയെടുപ്പിക്കുന്നില്ല. ഈ യജമാനൻ എപ്പോഴും മുഖത്ത് വല്ലാത്ത ദുഃഖം. അങ്ങനെ ഒരു ദിവസം അടിമയും യജമാനനും ഒരുമിച്ചൊരു സന്ധ്യാസമയത്ത് സംസാരിച്ചിരിക്കുന്നതിനിടയിൽ യജമാനൻ അടിമയോട് ചോദിച്ചു, അല്ല മോനെ, ഒരു ലോകത്തൊരു പിതാവും ഒരു മകന് ചെയ്തു കൊടുക്കാത്ത വിധത്തില് യജമാനനായ ഞാൻ അടിമയായ നിനക്ക് ഇത്രമാത്രം സുഖസൗകര്യങ്ങൾ എന്തിനാ ചെയ്തു തരുന്നത് നിനക്കറിയോ ചോദിച്ചു. അടിമ ചോദിച്ചു, എനിക്കത് ഇതുവരെ പിടികിട്ടാത്തൊരു ചോദ്യമാണ്, നിങ്ങൾ പറഞ്ഞുതരണം, എന്തിനാണ് നിങ്ങൾ എന്നെ ഇങ്ങനെ തീറ്റിപ്പോറ്റുന്നത്? അറക്കാൻ കൊണ്ടുവന്ന കാളക്ക് നല്ലോണം തീറ്റെടുക്കുന്നു പറഞ്ഞ മാതിരി ഇത് എന്താണ് ഇതിന്റെ കഥ? എന്നെ നന്നാക്കിയിട്ട് കമ്പോളത്തിൽ കൊണ്ടുപോയിട്ട് കൂടുതൽ വിലക്ക് വിൽക്കാനുള്ള പരിപാടിയായിട്ടാണോ? എന്തിനാണ് നിങ്ങൾ എന്നെ ഈ വിധത്തിൽ പരിപാലിക്കുന്നത്? എനിക്ക് പിടികിട്ടുന്നില്ലല്ലോ. അപ്പൊ യജമാനൻ പറഞ്ഞു, ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറയുന്ന ഒരു കാര്യം ഞാൻ പറയുന്ന ദിവസം ഞാൻ പറയുന്ന സ്ഥലത്ത് വെച്ച് നീ ചെയ്യണം. അങ്ങനെ നീ ചെയ്യുന്ന പക്ഷം എന്റെ സ്വത്തിന്റെ നല്ല ഒരു വിഹിതം നിനക്ക് ഞാൻ നൽകുകയും നിന്നെ ഞാൻ അടിമത്വത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യും. ഞാൻ പറയുന്നൊരു കാര്യം നീ കേട്ടാ മതി. നിനക്ക് ഇഷ്ടം പോലെ ഇനിയും പണം തരാം, നിനക്ക് ഇനി അടിമയായിട്ട് ഇവിടെ നിൽക്കണ്ട, സ്വതന്ത്രനായിട്ട് നിന്റെ വഴിക്ക് പോകാം.
അടിമ പറഞ്ഞു, യജമാനനെ, അങ്ങ് എനിക്കൊരു ജീവിതം തന്ന ആളാണ്, അങ്ങ് എനിക്കൊരു പാരിതോഷികവും ഒരു സമ്മാനവും തരണ്ട, എന്നെ മോചിപ്പിക്കുകയും വേണ്ട, ഉള്ള കാലം ഇതുപോലെ എന്നെ അടിമയായി ജീവിപ്പിച്ചാൽ മാത്രം മതി, എനിക്ക് മോചനൊന്നും വേണ്ട, നിങ്ങൾ പറയുന്ന എന്തും ഞാൻ കേൾക്കും, അതിനെന്തിനാ ഒരു എഗ്രിമെന്റ്? യജമാനൻ പറഞ്ഞു, എനിക്ക് വിശ്വാസമില്ല, നീ സത്യം ചെയ്യണം, നീ എനിക്ക് വാക്ക് തരണം, സത്യം ചെയ്യണം. കാരണം ഞാൻ നിന്നെ ഏൽപ്പിക്കാൻ പോകുന്ന കാര്യം നീ എനിക്ക് പറ്റില്ലെന്ന് പറയുമോ, നീ അത് നിരസിക്കുമോ എന്ന ഭയം എനിക്കുണ്ട്, അതുകൊണ്ട് നീ സത്യം ചെയ്ത് എനിക്ക് വാക്ക് തരണം. അടിമ പറഞ്ഞു, യജമാന, അതിന്റെ ആവശ്യമില്ല, അങ്ങ് എന്ത് കൽപ്പിച്ചാലും എന്നെ അങ്ങനെയല്ലേ നിങ്ങൾ പോറ്റുന്നത്, അങ്ങയുടെ ഏതൊരു കൽപ്പനയും ഞാൻ ശിരസാ വഹിക്കുക തന്നെ ചെയ്യും, എന്തിനാ സത്യം ചെയ്യുന്നത്? യജമാനൻ പറഞ്ഞു, സത്യം ചെയ്തേ പറ്റുള്ളൂ. അടിമ പറഞ്ഞു, അള്ളാഹുവിനെ തന്നെ സത്യം, നിങ്ങൾ പറയുന്ന എന്തും ഞാൻ നിറവേറ്റുക തന്നെ ചെയ്യും. വാക്കുകൊടുത്തു, സത്യം ചെയ്തു. അപ്പൊ യജമാനൻ പറഞ്ഞു, ഞാൻ പറയുന്ന സ്ഥലത്ത് വെച്ച് ഞാൻ പറയുന്ന ദിവസം നീ എന്റെ തല വെട്ടണം, നീ എന്നെ കൊല്ലണം. അത്ഭുത പരതന്ത്രനായി അടിമ ചോദിച്ചു, അയ്യോ, ഞാനാ കൃത്യം ചെയ്യില്ല, എന്റെ കൈകൾക്കതിനുള്ള കരുത്തില്ല, നിങ്ങളുടെ തല വെട്ടുകയോ ഞാൻ? യജമാനൻ പറഞ്ഞു, നീ സത്യം ചെയ്ത സ്ഥിതിക്ക്, വാക്ക് തന്ന സ്ഥിതിക്ക് നീ അത് ചെയ്യുക തന്നെ വേണം. അങ്ങനെ തൊട്ടടുത്ത ദിവസം പാതിരാത്രിയിൽ എല്ലാവരും ഗാഢനിദ്രയിൽ ആണ്ടുപോയ സമയത്ത് അടിമയെ വിരിപ്പിൽ നിന്ന് യജമാനൻ വിളിച്ചുണർത്തി, തട്ടിയുണർത്തി. അടിമ എണീറ്റ് നിന്നു. കയ്യിൽ ഒരു മൂർച്ചയുള്ള വാളു കൊടുത്തു, മറ്റേ കയ്യിൽ ഒരു കിഴി മുഴുവൻ സ്വർണം, ഒരു സഞ്ചി മുഴുവൻ സ്വർണം വെച്ചു കൊടുത്തു. എന്നിട്ട് എന്റെ കൂടെ വരണമെന്ന് പറഞ്ഞു. എങ്ങോട്ടാ കൂട്ടിക്കൊണ്ടുപോയത്? തന്റെ അയൽക്കാരന്റെ വീട്ടിന്റെ തട്ടിൻ മുകളിലേക്ക്, മാളിക മുകളിലേക്കാണ് കൂട്ടിക്കൊണ്ടുപോയത്. അയൽക്കാരന്റെ വീടിന്റെ തട്ടിൻ മുകളിലെത്തിയപ്പോൾ അവിടെ വെച്ച് യജമാനൻ അടിമയോട് പറഞ്ഞു, നീ എനിക്ക് വാക്ക് തന്ന സ്ഥിതിക്ക് ഞാൻ പറയുന്ന കാര്യം നീ ചെയ്യുക തന്നെ വേണം. ഈ സ്ഥലത്ത് വെച്ച് നീ എന്റെ കഴുത്തറുത്തുകൊണ്ട് ഈ പണസഞ്ചിയുമായി നീ ഉദ്ദേശിച്ചിടത്തേക്ക് നാടുവിടുക, നീ സ്വതന്ത്രനായി ജീവിക്കുക. അടിമ ചോദിച്ചു, എന്തിനാണ് ഞാനിത് ചെയ്യുന്നത്? എന്തിനാണ് ഞാനിത് ചെയ്യുന്നത്? നിങ്ങൾ എന്നെ കൊണ്ട് എന്തിനാണിത് ചെയ്യിക്കുന്നത്? അതൊന്ന് പറഞ്ഞു തന്നുകൂടെ? യജമാനൻ പറഞ്ഞു, ഈ വീട്ടുകാരൻ എന്റെ പ്രതിയോഗിയാണ്, ഇയാൾ എന്റെ ശത്രുവാണ്, ഞങ്ങൾ ഒരുമിച്ച് വളർന്നവരാണ്. എന്നോടുള്ള ശത്രുത അയാൾക്ക് കുറെ കാലമായി തുടങ്ങിയിട്ട് ഇപ്പോൾ അയാൾ ഒരുപാട് ഉയർന്നു, സാമ്പത്തികമായി ഉയർന്നു, സമൂഹത്തിൽ ഉയർന്നു, അധികാര രംഗത്ത് ഉയർന്നു, എല്ലാ രംഗത്തും അയാൾ എന്നെ തോപ്പിച്ചു കളഞ്ഞു. അയാളോടുള്ള അസൂയ കൊണ്ട് എന്റെ മനസ്സ് കത്തുകയാണ്. ഒരു നിലക്കും അയാളെ പരാജയപ്പെടുത്താൻ എനിക്കാകുന്നില്ല.
ഞാൻ പരാജയപ്പെടുത്താൻ നോക്കുമ്പോഴൊക്കെ അയാൾ അങ്ങനെ ഉയരാണ്. അതുകൊണ്ട് അയാളെ തോപ്പിക്കാൻ പറ്റുന്ന ഏക വഴി, അയാളുടെ വീട്ടിന്റെ തട്ടിന്റെ മുകളിൽ വെച്ച് ഞാൻ വധിക്കപ്പെട്ടാൽ, നാളെ എന്റെ ശവശരീരം ഇവിടെ കണ്ടാൽ ഞാനും ഇയാളും ശത്രുക്കളാണെന്ന് നാട്ടിൽ പാട്ടാണ്. എന്നെ ഇവിടെ വെച്ച് വെട്ടിക്കൊന്നു എന്ന നിലയ്ക്ക് ഈ ചങ്ങാതിയെ, എന്റെ ബദ്ധവൈരിയെ അറസ്റ്റ് ചെയ്ത് തുറങ്കിലടക്കും. അയാൾ ജയിലിൽ കാരാഗ്രഹത്തിൽ കിടന്ന് നിരകിക്കും. അതോർക്കുമ്പോ എനിക്കൊരാശ്വാസമുണ്ട്. ഞാൻ ചത്താലും വേണ്ടിയില്ല, ഓനൊന്ന് ജയിലിൽ കിടന്നാ മതി. ഇത് കേട്ട അടിമ, നിങ്ങളെപ്പോലത്തെ പരമവിഡ്ഢിക്ക് ഈ ഭൂമുഖത്ത് ഒരു നിമിഷം ജീവിക്കാൻ അർഹതയില്ലെന്ന് പറഞ്ഞ് അടിമ യജമാനന്റെ തലവെട്ടി പണസഞ്ചിയുമായി നാടുവിട്ടു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ വീട്ടുകാരൻ ഇദ്ദേഹത്തിന്റെ ശത്രു അറസ്റ്റിലായി, ജയിലിലായി. പക്ഷേ തന്റെ പ്രതിയോഗിയെ, ശത്രുവെ സ്വന്തം വീട്ടിന്റെ മാളികപ്പുറത്ത് കൊന്നിടുന്നതിനെ കുറിച്ച് എല്ലാവർക്കും ഇടയിൽ സംശയമുണ്ടായി. കൊല്ലും, പക്ഷെ സ്വന്തം വീട്ടിൽ കൊന്നിടൂലല്ലോ, എല്ലാവർക്കും സംശയമായി. അപ്പോഴാണ് അടിമയുടെ സൽബുദ്ധി. അടിമ അന്നത്തെ ഇസ്ലാമിക സ്റ്റേറ്റിന്റെ ഖലീഫയുടെ മുന്നിലെത്തിയിട്ട് പറഞ്ഞു, അല്ലയോ അമീറുൽ മുഅ്മിനീൻ, ഇവിടെ സംഭവിച്ചത് ഇന്നതാണ്, അദ്ദേഹത്തെ കൊന്നത് ഞാനാണ്, അതിന്റെ കാരണം ഇതാണ്. അടിമയെയും വീട്ടുകാരനെയും വെറുതെ വിട്ടു എന്നാണ് ചരിത്രം. അപ്പൊ പറഞ്ഞു വരുന്നത് എന്താണ്? അസൂയ. മിൻ ശർരി ഹാസിദിൻ വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. നമ്മളോട് ദുആ ചെയ്യാൻ അള്ളാഹ് ഖുർആനിൽ കൽപ്പിച്ചത് അസൂയയിൽ നിന്ന് പടച്ചോനെ ഞാൻ കാക്കണം, അസൂയക്കാരുടെ അസൂയയിൽ നിന്നും കാക്കണം അല്ലേ? അള്ളാഹു പഠിപ്പിച്ചത് അതുകൊണ്ടാ. ഈ അസൂയ എന്നത് ഗീബത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. ഇപ്പോ 6 കാരണമാണ് ആയത്. ഇനി 2 കാരണവും പ്രത്യേകക്കാർക്കുള്ള 3 കാരണവും അതിനുള്ള ചികിത്സ പറയാണ്ട് ഇതൊക്കെ മനസ്സിലാക്കുക. ഇതൊക്കെ ഇപ്പൊ കേട്ടപ്പോ തന്നെ മറന്നിട്ടുണ്ടാവും. അതിനെന്ത് ചെയ്യാറിയോ, ഇടയ്ക്കിടയ്ക്ക് ഈ CD കൊണ്ടിട്ട് 20 രൂപയുള്ളൂ അതിന്. ഇതൊരു കച്ചവടമൊന്നുമല്ല. അതിങ്ങനെ കേൾക്കുമ്പോ ആ ഇത് മുമ്പ് ഓർമ്മ ഉണ്ടായിരുന്നു, ആ നിലക്ക് ഒരുപാട് പിന്നെ ഗീബത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പുതിയ പുതിയ അങ്ങനെയല്ലോ, സൂക്കട് ഒരു മെഡിസിൻ കഴിക്കുമ്പോ അങ്ങനെ ആശ്വാസം ഉണ്ടാവും, പിന്നെ അത് വീണ്ടും മെഡിസിൻ നിർത്തിയാൽ വീണ്ടും വരും, അപ്പൊ പിന്നെയും കുടിക്കണം. അങ്ങനെ ഈ മെഡിസിൻ മരിക്കോളം അങ്ങോട്ട് കുടിക്കുക. ഇതല്ലാതെ വേറൊരു മാർഗം ഇതിനില്ല. അള്ളാഹു ഗീബത്തിൽ നിന്നും അതിന്റെ കാരണങ്ങളിൽ നിന്നും നമ്മെ കാത്തിരക്ഷിക്കട്ടെ.